ഹലോ, ഇന്ന് Malappuram Motors-ന്റെ ഒരു പുതിയ വീഡിയോക്കാണ്. അപ്പൊ കുറച്ച് പുതിയ വണ്ടികൾ കയറിയിട്ടുണ്ട്, അതേമാതിരി കുറച്ച് പഴയ വണ്ടിയും കൂടി. അടുത്ത നമ്മളെ ഗ്രാൻഡ് ആയിട്ട് ആരെങ്കിലും ചോദിക്കൊണ്ടേ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പില് നല്ല ഗ്രാൻഡ് ആയിട്ട് മാഗ്ന, എ സിയും പവർ സ്റ്റാരിങ്ങും നാല് ഡോർ വിൻഡോ, സ്റ്റാരിങ് കൺട്രോള് എല്ലാം സ്റ്റാരിങ് അഡ്ജസ്റ്റ് എല്ലാം വരുന്ന വണ്ടി കേട്ടോ. കമ്പനി സെറ്റ് കാര്യമൊക്കെ എല്ലാം നല്ല അടിപൊളി ഇന്റീരിയർ കാര്യം, നല്ല സീറ്റാറ് കാര്യമൊക്കെ എല്ലാം. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഇതിലുണ്ടാവും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത്തെ ഓണർ കേട്ടോ. രണ്ടായിരത്തി പൈ മുപ്പത്തി മൂന്ന് വരെ പേപ്പറൊക്കെ അല്ലേ. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ വണ്ടി മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ കിട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഐറ്റം ഗ്രാൻഡ് കൊടുക്കട്ടോ. പുതിയ മോഡൽ ഗ്രാൻഡ് ആരെങ്കിലും ചോദിക്കൊണ്ടേ, പതിനെട്ട് മോഡലാണ്, മൂന്ന് അൻപത്തഞ്ച്. അത് മാക്സിമം ഫുൾ ഓണിൽ കൊടുക്കട്ടോ. ഉറുപ്പ്യ മുടക്കാത്ത വണ്ടികളാണ് ഇതൊക്കെ. ഇത് ഒരുവിധം വണ്ടികളൊക്കെ മാക്സിമം ലോണാണ്. ഇരുപത്തയ്യായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടികളാണ് അധികം. ഒരുവിധം വണ്ടികളൊക്കെ ഫുൾ ലോണും ഉണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി. ഒരു വീഡിയോയിൽ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വണ്ടി നമ്മൾ ഇടുന്നുള്ളൂ. രണ്ട് യാർഡിന് ഇഷ്ടം പോലെ വണ്ടികൾ നിറഞ്ഞു കിടക്കാണ്. കുറെ വണ്ടികൾ ഇന്നും നാളെയൊക്കെ കയറാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വണ്ടിയായിട്ടും വിളിച്ചാൽ ചിലപ്പോ നിങ്ങൾ വിളിക്കുമ്പോ തന്നെ ചിലപ്പോ ഫോൺ എടുക്കാൻ കഴിഞ്ഞോളന്നില്ല. എല്ലാരും പല ബിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം ആകുമ്പോ എല്ലാവർക്കും നമ്മൾ റീപ്ലൈ കൊടുത്തിട്ടേ കടന്നുറങ്ങുള്ളൂ. ഇപ്പൊ ഒരാളല്ലെങ്കിൽ നമ്മളെ ഇതിൽ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് റഷ്യന്റെ നമ്പർ ഉണ്ട്. ഒരു മൂന്നാൽ നമ്പർ കൊടുക്കും. അപ്പൊ അതിൽ ഏതെങ്കിലും ഒക്കെ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. പല കമന്റിലും നിങ്ങൾ ഫോൺ എടുക്കില്ല, അങ്ങനെ അങ്ങനെ. ഫോൺ നമ്മളല്ലാതെ എടുക്കും. ചിലപ്പോ നിങ്ങൾ പോണ നേരത്തെ തന്നെ അടിച്ചെടുക്കണം എന്നില്ല. ചിലപ്പോ വണ്ടിമേക്കാരം, ചിലപ്പോ ചെറിയ തിരക്കിലേക്കാരം, വണ്ടി എടുക്കാൻ പോണ തിരക്കിലേക്കാരം, വണ്ടി എടുക്കുമ്പോ വേറെ ആളായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലൊക്കെ. എങ്ങനെയായാലും നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടോളി, നമ്മൾ റീപ്ലൈ തന്നിട്ടേ കടന്നുറങ്ങുള്ളൂ. എല്ലാവരും മെസ്സേജും ചിലപ്പോൾ വൈകുന്നേരമൊക്കെ നോക്കാൻ ഒഴിവ് കിട്ടുള്ളൂ. അപ്പൊ നോക്കിയിട്ട് റീപ്ലൈ കാര്യങ്ങളൊക്കെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ തരും. കാറ്റലോഗ് കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ടുതരും. നിങ്ങൾക്ക് പറ്റണുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അതേപോലെ തന്നെ അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ലൊരു കിടിലം കേട്ടനാട്ടോ. കേട്ടൻ വി എക്സ് ഐ ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, പതിനാല് രജിസ്ട്രേഷൻ ആണ്, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. വി എക്സ് ഐ ആണ്. എ സിയും പവർ സ്റ്റാറും രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരും. ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഒരു ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ബാങ്ക് ലോൺ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. നമ്മളിത് ചോദിക്കണത് സെൻട്രൽ ലോക്ക് കാര്യം, എ സി പവർ സ്റ്റാർ രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരും. നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആയിരം സി സിയിൽ അത് വരിക, കെ സീരീസ് ഇഞ്ചിനാ വരിക. അതുകൊണ്ട് വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് കയറ്റോ കാര്യങ്ങളൊക്കെ അല്ല, ചുരം മാതിരിയില്ല. വയനാട് ഏരിയക്കൊക്കെ മറ്റേ തെക്കൻ ഭാഗത്തേക്കൊക്കെയാണ് ഇത് കാര്യമായിട്ട് പോയത്. ഇത് നമ്മൾ ചോദിക്കണ ഒരു ആയിരം രൂപയാണ് നമ്മൾ ചോദ്യം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസർ വി എക്സ് ഐ കേട്ടനാണ്. ഒരു ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ബാങ്ക് ലോൺ ചെയ്യാൻ. ഒന്ന് എൺപത് ചോദിച്ചാലും ചെറിയ വിലയൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും. മാക്സിമം ലോണും കൊടുക്കട്ടോ. ഒരു ഒന്നരക്കെ ലോൺ തരും കേട്ടോ. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. അതേപോലെ തന്നെ അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നിസാന്റെ ഡാറ്റ്സൺ എന്ന് പറഞ്ഞ വണ്ടിയാട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ, എൺപതിനായിരം കിലോമീറ്റർ, മേജർ റീപ്ലേസ് കാര്യമൊന്നുമില്ല. മാക്സിമം ഫുൾ ഓണാണ്. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ ചോദിക്കണേ. വില നെഗോഷ്യബിൾ ആണ്. ചെറിയ വില എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കും. മാക്സിമം ഫുള്ള് ലോൺ കൊടുക്കും. ഒരു മുന്നിൽ ഒരു അത്യാവശ്യം ഒരു സഡാൻ ടൈപ്പ് വണ്ടീനെ ഒരു ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള വണ്ടിയാണ്. മുന്നിൽ കുറച്ച് വീതി കൂടിയ സീറ്റൊക്കെയാണ് മുന്നിൽ വരിക. അടുത്ത സൈഡിൽ ചെറിയ കുട്ടികൾക്കൊക്കെ നടുവിൽ ഇരിക്കാനൊരു ഗ്യാപ്പ് ഉണ്ടാവും. നല്ലൊരു അടിപൊളി വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. നമ്മൾ ചോദിക്കുന്നത് രണ്ട് അഞ്ചാണ്. മാക്സിമം ഫുൾ ഓണാണ്. അതേപോലെ ഒരു നിസാന്റെ വണ്ടി തന്നെയാണ് ഇത്. നിസാന്റെ മൈക്ര കേട്ടോ. എ സിയും power steering, power window, central lock, button starting, back വൈപ്പറൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. അന്നത്തെ കാലത്തെ ഫുൾ ലോഡ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഒരു ഏകദേശം ഈ കൊല്ലം ലാസ്റ്റ് വരെ റിന്യൂവൽ കാര്യമൊക്കെ ഉണ്ട്. ഡീസലാണ്. ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ ഇരുപത് ഗ്യാരണ്ടിയിൽ കിട്ടും. ടയറ് കാര്യമൊക്കെ ഒരു എൺപത് ശതമാനം ടയറ് കാര്യമൊക്കെ ഉണ്ട്. ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യം, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണ നല്ല അടിപൊളി വണ്ടിയാണ്. നാല് door window, A C, power steering എല്ലാം വരുന്ന, ബട്ടൺ സ്റ്റാർട്ടിങ് ഒക്കെ വരുന്ന നല്ലൊരു അടിപൊളി വണ്ടി കേട്ടോ. ഇത് നമുക്ക് ഒരു ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കിട്ടോ. രണ്ട് ലക്ഷം റുപ്യാന്റെ താഴത്തേക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി വേണമെന്ന് അറിയുന്നവർക്ക് പറ്റിയ വണ്ടി കേട്ടോ. ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും. എക്സ് വി പറഞ്ഞ ഏറ്റവും ഫുള്ളോട് ബട്ടൺ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ വിട്ടുതരും കേട്ടോ. നിങ്ങളെ മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ വിട്ടുതരും. ആരേലും ഒരു ബൊലീറോ ചോദിക്കണവരുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇതിലേറെ നല്ലൊരു ബൊലീറോ നിങ്ങൾക്ക് കിട്ടൂല. നല്ല കിടിലൻ വണ്ടിയാണ്. നാല് അലോയ് വീല് കാര്യം, A C, power steering, power window, central lock എല്ലാം വരുന്ന വണ്ടിയാണ്. നല്ല കിടിലൻ വണ്ടിയാണ്. അത് നോക്കി ആ അഞ്ച് ടയർ പുത്തൻ ടയറ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. റീപ്ലേസ് കാര്യങ്ങൾ.
ഉം.
അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് model V D I diesel Swift, single owner, ഒന്ന് പതിനെട്ട് ഓടിയ വണ്ടി. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ട്. ഡീസൽ വണ്ടി മോഡൽ കൂടിയ റിറ്റ്സ് വേണമെങ്കിൽ കൊണ്ടുപോകാം കേട്ടോ. മൂന്നേകാലം നമ്മൾ ചോദിക്കണേ. നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം. ഒരു അമ്പത് നാൽപ്പത് റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി. സിംഗിൾ ഓണർ, ഒന്ന് പതിനെട്ട്, കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ അല്ലേ, ന്യൂ ടൈപ്പിൽ കിടക്കുന്ന റിറ്റ്സ് കൊടുക്കട്ടോ. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. കുറേ വണ്ടികൾ കയറാണ്ട്, കുറേ വണ്ടി ഇനി അതിൽ ചെയ്യാണ്ട്. ഏത് വണ്ടിക്കുണ്ടെങ്കിലും രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാറ്റലോഗ് ലൊക്കേഷനൊക്കെ വിട്ടുതരും കേട്ടോ. ഓക്കെ.
ഉം.
അതേപോലെ തന്നെ അടുത്ത ഈക്കോ ആണ്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. അഞ്ച് കൊല്ലം പേപ്പർ കാര്യമൊക്കെ എടുത്ത് ആർക്കെങ്കിലും സെയിൽസിന് പരിപാടിക്കൊക്കെ പറ്റിയ ഈക്കോ ആണ്. ഈ സൈഡൊക്കെ ഒന്ന് കൊടുക്കണം. ഈക്കോ ആണെങ്കിൽ ആരെങ്കിലും വിളിച്ചോളി. പുതിയ പേപ്പർ എടുത്ത വണ്ടി, രണ്ടായിരത്തി പത്ത് മോഡലാണ്. അഞ്ച് കൊല്ലം പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓണറാണ്. മേജർ ആക്സിഡന്റ് കാര്യമൊന്നും ഇല്ലാത്ത ചെറിയ വീട്ടിലത്തെ ആവശ്യത്തിന്, കടയിലത്തെ ആവശ്യത്തിന്, സെയിൽസുകാർക്കൊക്കെ പറ്റും. ഒരു ലക്ഷം റുപ്യ വരെ നമുക്ക് ലോണും കൊടുക്കാം. ഒരു ഒന്നേ നാൽപ്പതിന് കൊടുക്കട്ടെ. രണ്ടായിരത്തി അഞ്ച് കൊല്ലം പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
അതേപോലെ തന്നെ അഞ്ച് പിന്നെ ഫുള്ള് ലോണിൽ പുതിയ മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അഞ്ച് പിന്നെ അഞ്ച് കൊല്ലത്തിന് അടവും കാര്യമൊക്കെ കിട്ടും. നമുക്ക് അഞ്ച് ലക്ഷം റുപ്യക്ക് ഫുൾ ലോണിൽ ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് നല്ല അടിപൊളി വണ്ടി കൊടുക്കാം കേട്ടോ. റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ ഡീസൽ പോളോ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഐലൈനാണ്, അലോയ് വീല്, ബാക്ക് വൈപ്പർ, നാല് door window, A C, power steering ഒക്കെ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറിലെ വണ്ടി രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപക്ക് ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്യാം. അതേപോലെ തന്നെ റിനോൾട്ടിന്റെ സ്കാല പറഞ്ഞ വണ്ടി കേട്ടോ. നമ്മളെ സണ്ണിന്റെ നിസാന്റെ ഒക്കെ ഇഞ്ചൻ വരുന്ന സഡാൻ ടൈപ്പ് വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറിലെ സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ് കാര്യമൊന്നുമില്ല. നമുക്ക് മാക്സിമം ലോണും കാര്യമൊക്കെ കൊടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ ഡീസലിന് മൈലേജും കാര്യമൊക്കെ കിട്ടുന്ന വണ്ടി. രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഒരൊറ്റ മിനിറ്റ്, ഇത് ലോക്കാണ്. പതി പന്ത്രണ്ട് പതിമൂന്ന് മോഡലായിട്ടാണ്. നാല് door window, A C, power steering, steering adjust control കാര്യമൊക്കെ വരുന്ന ഫുള്ളോട് വണ്ടി, സഡാൻ ടൈപ്പ് ഡീസൽ വണ്ടി ആരെങ്കിലും ഒന്ന് എം ബിന് കൊടുക്കട്ടോ. ഏ മോഡലും ഉണ്ടാവും. പിന്നെ നിസാന്റെ ഇഞ്ചിനും കാര്യമൊക്കെ വരും. പിന്നെ റിനോൾട്ടിന്റെ വണ്ടി കേട്ടോ. അലോയ് വീല് കാര്യമൊക്കെ വരുന്ന വണ്ടി കേട്ടോ. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഗണർ ആരെങ്കിലും ചോദിക്കൊണ്ടേ ഗ്രേ കളറിൽ നമുക്ക് അടിപൊളി ഒരു വണ്ടി കൊടുക്കാം. ഓട്ടോമാറ്റിക് ആണ്. ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയിലെ വണ്ടി. ഒന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു. ആ, ഇതൊന്ന് നോക്കാം. ആ, ഓട്ടോമാറ്റിക് ഗിയറാ വരിക. കമ്പനി സെറ്റ്, ആ ഓട്ടോമാറ്റിക് കമ്പനി സെറ്റ് കാര്യം വി എക്സ് I ആണ്. പിന്നെ സിംഗിൾ ഓണർ. ഇതൊന്ന് പറഞ്ഞാൽ ഇവിടെ ലോക്കാക്കിയാണ്. ഇത് ഓണർഷിപ്പ് എടുക്കണത് ഒരൊറ്റ മിനിറ്റ്. രണ്ടായിരത്തി പതിനാറ് ഒന്നാം മാസം വണ്ടി ഓട്ടോമാറ്റിക് വാഗണർ നമുക്ക് മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം. മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. വി എക്സ് I ആണ് വണ്ടി വരുന്നത്. ബാക്ക് ഒന്ന് ഫോട്ടോ എടുത്തോളാം. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് model WagonR manual V X ഐയിൽ നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം. ആരെങ്കിലും ഡ്രൈവിങ് പഠിക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഒരു നാനോ ഇന്നലെ മാറ്റം വന്നാണ്. വെറും ഇരുപത്തേഴ് റുപ്യക്ക് നമുക്ക് നാനോ കൊടുക്കാം. ഡ്രൈവിങ് പഠിക്കാം. ഇഞ്ചിനൊക്കെ കണ്ടീഷൻ കാര്യമൊക്കെ ഇല്ല, നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ. ഇരുപത്തേഴ് റുപ്യാണ് നമ്മൾ ചോദിക്കണത്. വില നെഗോഷ്യബിൾ ആണ്. ഇതിന്മേൽ ചെറിയ വില എന്തെങ്കിലും നമ്മൾ കുറച്ച് കൊടുക്കും. ഇഞ്ചിനും കാര്യമൊക്കെ ഗ്യാരണ്ടി കൊടുക്കും. ചെറിയ ചെറിയ ടച്ചിങ് പരിപാടിയൊക്കെ ചെയ്യാണ്ടാവും. പൊളിച്ചാൽ സ്ക്രാപ്പിന് കൊടുക്കുകയാണെങ്കിൽ ഒരു ഇരുപതിനായിരം റുപ്യ സ്ക്രാപ്പിന് കൊടുക്കും. അതിന് ബാറ്റിങ് കാര്യമൊക്കെ ഗ്യാരണ്ടി ഇല്ല, ബാറ്റിങ് കാര്യമൊക്കെ ഉണ്ട്. ആരെങ്കിലും ആവശ്യക്കാർ ഡ്രൈവിങ് ലെവലാക്കേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി. അതേപോലെ ഇരുപത്തഞ്ച് റുപ്യ നമുക്ക് ഫൈനൽ നെറ്റ് കൈക്ക് കിട്ടുകയാണെങ്കിൽ ആർ സി പൈസയും കിട്ടുകയാണെങ്കിൽ കൊടുക്കും കേട്ടോ. ആർ സി മാറാനുള്ള പൈസ ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ നാനോ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ പുതിയ പേപ്പർ എടുത്ത റിറ്റ്സ്, അഞ്ച് കൊല്ലം പേപ്പർ എടുത്ത റിറ്റ്സ് നമുക്ക് വേണമെങ്കിൽ രണ്ടായിരത്തി പത്ത് മോഡൽ വി ഡി ഐ വണ്ടിയാണ്. ഒന്ന് എം ബിന് കൊടുക്കട്ടോ.
അതേപോലെ തന്നെ നമ്മൾ മുപ്പത്തയ്യായിരം റുപ്യക്ക് മാരുതി ഡ്രൈവിംഗ് അടിക്കേണ്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതേമാതിരി നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇയോൺ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മുപ്പത്തഞ്ചിന് ഇയോൺ കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസർ ഇല്ലാണ്. ഒരു ഇരുപതിനായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് ഒരു ഒന്നേ പതിനഞ്ചൊക്കെ ബാങ്ക് ലോണിൽ കൊടുക്കട്ടെ. പന്ത്രണ്ട് പതിമൂന്ന് റേസർ ഇല്ല വണ്ടിയാണ്. ഞാൻ ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം ഒരു ഇന്നലെ ഒരു ടീം വന്ന് അഡ്വാൻസ് തന്നാണ്. അത് നമുക്ക് ആയിട്ടില്ലെങ്കിൽ നാളെ കൊടുക്കാം. ഓക്കെ, അതേപോലെ തന്നെയാണ് നാനോ പിന്നെ manual dickey open, A C power steering power window central lock ഒക്കെ വരുന്ന ബാക്ക് ഡിക്കി തുറക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം. നാനോ എ സി പവർ വിൻഡോ ഒക്കെ വരുന്ന വേറെ മോഡൽ കൂടിയ പതിമൂന്ന് മോഡലാണ്. എ സിയും പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ഇല്ല, നാല് പുത്തൻ ടയർ കാര്യമൊക്കെ റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി നമുക്ക് അമ്പത്തി മൂന്ന് ഉറുപ്പ്യക്ക് കൊടുക്കാം. ആൾട്ടോ ആണെങ്കിൽ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി രണ്ടായിരത്തി ആറ് മോഡല് അറുപത്തഞ്ച് റുപ്യക്ക് എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗിൽ ആൾട്ടോ കൊടുക്കാം അറുപത്തഞ്ച് റുപ്യക്ക്. M P F I Maruti A C ഇരുപത്തേഴ് വരെ പേപ്പറൊക്കെ അല്ലേ രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് model Maruti M P F I കൊടുക്കാം. അതേമാതിരി തന്നെ നമ്മളെ നാല് പുത്തൻ ടയർ ആൻഡ്രോയിഡ് സെറ്റ് കാര്യം അലോയ് വീലൊക്കെ വരുന്ന ഫോർഡ് ഫിഗോ പറഞ്ഞ ഡീസൽ വണ്ടി മൈലേജ് ഉള്ള വണ്ടി ഒന്നേ മുപ്പത്തഞ്ചിന് പന്ത്രണ്ട് മോഡൽ കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് മോഡൽ എ സി മാത്രം വരുന്ന വണ്ടി അറുപത്തഞ്ച് റുപ്യക്ക് അൾട്ടോ കൊടുക്കുക. കുറേ വണ്ടികൾ ഇനി ഇന്നും നാളെയൊക്കെ കയറാണ്ട് കുറേ വണ്ടികൾ ഇനി വീഡിയോ അതിൽ നിന്ന് എടുക്കാനില്ലുണ്ട്. അപ്പം നിങ്ങൾ ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷന് കാറ്റലോഗ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങൾ ആരെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ഇനി പുതിയ വീഡിയോ വരുമ്പോൾ അപ്പൊക്കെ അപ്പളേ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പറ്റിയ വണ്ടി അപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വിളിക്കുക. പിന്നെ അല്ലെങ്കിൽ വാട്സപ്പിൽ പിന്നെ മെസ്സേജ് അയച്ചാലും മതി, അതിന് റീപ്ലൈ കാര്യങ്ങളൊക്കെ തരും. ചിലപ്പോൾ നിങ്ങൾ അയക്കുമ്പോൾ തന്നെ ചിലപ്പോൾ വിളിക്കുമ്പോൾ തന്നെ എടുക്കാനൊന്നും കഴിയൂല, എന്നാലും നമ്മൾ തിരിച്ചടിക്കും മിസ് കോൾ ഉണ്ടല്ലോ കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. Okay, bye.